ഇന്നത്തെ എന്റെ വാർത്താ വിശകലന പരിപാടിയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. Gaza യിൽ നിന്നുള്ള നിർണായകമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത്. Palestine പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ ഒരു സാഹചര്യത്തിലും ആർക്കും കൈമാറില്ല എന്ന അവരുടെ പ്രഖ്യാപനം മധ്യപൂർവേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയാണ്. പ്രധാന വാർത്ത: ആയുധങ്ങൾ കൈമാറില്ല. Palestine പ്രതിരോധ സേനയുടെ പ്രമുഖ നേതാക്കൾ വ്യക്തമാക്കിയതനുസരിച്ച് ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെയും സരായ അൽ ഖുദ്സിന്റെയും കൈവശമുള്ള ആയുധങ്ങൾ ഒരു കരാറിന്റെ ഭാഗമായിട്ടോ മറ്റേതെങ്കിലും കക്ഷികൾക്കോ കൈമാറ്റം ചെയ്യപ്പെടില്ല. ഈ ആയുധങ്ങൾ Palestine ജനതയുടെ അവകാശമാണ് എന്നും അത് അധിനിവേശത്തിൽ നിന്ന് മോചനം നേടാനുള്ള അവരുടെ നിയമപരമായ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും അവർ അടിവരയിട്ട് പറയുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ ചോദിക്കുന്നത് ഇതാണ്: അധിനിവേശത്തിന്റെ ദുരിതമനുഭവിക്കുന്ന ഒരു ജനത അവരുടെ പോരാട്ടത്തിനുള്ള ആയുധം കൈമാറണമെന്ന് പറയുന്ന ഒരു നിയമവും ലോകത്ത് നിലവിലുണ്ടോ? പ്രതിരോധത്തിന്റെയും അവകാശത്തിന്റെയും അതിരുകൾ. ഈ വിഷയത്തിലെ Palestine അനുകൂലമായ കാഴ്ചപ്പാട് അവരുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെയും Right to Self-Defense, വിധി നിർണ്ണയിക്കാനുള്ള അവകാശത്തെയും Right to Self-Determination കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. തീർച്ചയായും ഒരു കരാറിലെത്താൻ ആവശ്യമായതെല്ലാം സമർപ്പിക്കാമെന്ന് പറയുമ്പോഴും തങ്ങളുടെ ദേശീയ അവകാശങ്ങൾ സംബന്ധിച്ച അതിരുകൾ ലംഘിക്കാൻ കഴിയില്ലെന്ന് പ്രതിരോധ സേന കർശന നിലപാടെടുക്കുന്നു. ഇത് Palestine ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും Israel തുടരുന്ന വംശീയ ഉന്മൂലന ശ്രമങ്ങളെയും കൂട്ടപ്പലായനത്തിനുള്ള നീക്കങ്ങളെയും തടയുന്നതിനും അനിവാര്യമാണെന്നാണ് അവരുടെ വാദം. അന്താരാഷ്ട്ര സമൂഹത്തോടുള്ള ചോദ്യം. ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായ മറ്റൊരു ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിസ്സംഗതയെക്കുറിച്ചാണ്. Gaza യിൽ രണ്ടു വർഷമായി തുടരുന്ന അതിക്രമങ്ങളും ലോകം കണ്ടറിഞ്ഞ യുദ്ധക്കുറ്റങ്ങളും നടന്നിട്ടും അധിനിവേശത്തെ തടയാൻ ലോകശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈയൊരു സാഹചര്യത്തിൽ പ്രതിരോധ സേന മാത്രമാണ് അധിനിവേശത്തിന്റെ ക്രൂരതകളെ തടയുന്ന ഏക ശക്തിയെന്നും അതുകൊണ്ട് തന്നെ ആയുധം കൈവശം വെക്കുന്നത് അവരുടെ അവസാന ആശ്രയമാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് രക്തസാക്ഷികളുടെയും Palestine ജനതയുടെയും ആയുധം ഒരു കാരണവശാലും ആർക്കും കൈമാറില്ല എന്ന അവരുടെ പ്രഖ്യാപനം വിമോചനത്തിനായുള്ള അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടുതൽ വാർത്താ വിശകലനങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ വാർത്താ വിശകലന പരിപാടി ശ്രദ്ധിച്ചിരുന്ന മാന്യ ശ്രോതാക്കൾക്ക് നന്ദി.